നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
ഈശ്വരമംഗലം വി.വി സ്മാരക ട്രസ്റ്റിന്റെ നേതൃത്വത്തിലുള്ള പാടശേഖരത്തിൽ നെൽകൃഷി വിളവെടുപ്പ് നടത്തി.
നെൽകൃഷി സംരക്ഷണത്തിന്റെയും നെൽകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന്റെയും ഭാഗമായി വി.വി ഹംസ സ്മാരക ട്രസ്റ്റിന് കീഴിലുള്ള പാടശേഖരത്തിൽ വർഷം തോറും ചെയ്തുവരുന്ന നെൽകൃഷിയുടെ വിളവെടുപ്പ് നടന്നു. എഴുവത്തിരുത്തി കൃഷി ഓഫീസർ ടി.എം. സുരേഷ് ഉദ്ഘാടനം ചെയ്തു. ട്രസ്റ്റ് ചെയർമാൻ വി.വി. അബ്ദുസലാം അധ്യക്ഷത വഹിച്ചു. ട്രസ്റ്റ് ഭാരവാഹികളായ വി.വി. മുഹമ്മദ് കുട്ടി, വി.വി. അബൂബക്കർ, വി.വി. മൊയ്തുട്ടി, ഫിറോസ്, വി.വി. ആഷിഖ്, കർഷകരായ ടി.വി. വിശ്വനാഥൻ, സി അലി, ചുളിക്കൽ മാനു, മേലയിൽ മണി എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ട്രസ്റ്റ് സെക്രട്ടറി വി.വി. അഷ്കർ സ്വാഗതവും ട്രസ്റ്റ് കൺവീനർ മുഹമ്മദ് ഷാഫി പി.വി. നന്ദിയും പറഞ്ഞു.